ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? ഞാൻ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇന്ന് സ്കൂൾ അവധിയല്ലേ, അപ്പോൾ വീട്ടിലേക്കൊന്ന് പോയി വരാൻ വിചാരിച്ചു. ആ ചെരുപ്പിടാനേ, ജന്ന ചെരുപ്പിടാൻ എന്നോട്. ആ ചെരുപ്പിട്ടു. അപ്പം ജന്നക്കുട്ടിയുണ്ട്, അല്ലു ഇല്ലൊക്കെ ഉണ്ട് കേട്ടോടെ. നമ്മൾ ചാച്ച പോവാണ്. അപ്പം ഞാൻ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാട്ടണ്ടിട്ടാണ്.
മേത്താക്കണ്ട, കറ കറ കേട്ടോ.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ.
ലേശം അടിക്കിടേ, ചളിയാക്കേ അടിക്കിടേ, ചളിയാക്കാതെ.
ആ ആ അടിയിലൊക്കെ. അപ്പം അല്ലും പാത്തൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ജന്ന ആയി പറഞ്ഞ, ആയി പറ, ആയി പറ ജന്ന.
എന്താ അതിന് അതിന് തരണ തേച്ച് കൊടുത്തോ അതിന്.
ഇൽഫടാ ഇൽഫടാ ഇൽഫദാ അല്ലുദാ അല്ലു അല്ലുവിന് മടിയട്ടാ. അങ്ങനെ ഞങ്ങൾ പോവട്ടാ. അങ്ങനെ റോട്ടുമ്മ എത്തിയിട്ട് ഞങ്ങള്, പക്ഷെ പെരും മഴയാണ് കേട്ടോ. കുറച്ചൊക്കെ മഴ. ആ അപ്പൊ നല്ല മഴ ഉണ്ടേ. അങ്ങനെ നമ്മൾ റോട്ടുമ്മക്കൂടെ പോയി കേട്ടോ. അപ്പം മഴയൊക്കെ പാറുന്നുണ്ട്. പിന്നെ വീട്ടിലെത്തിയിട്ട് വീഡിയോ എടുക്കണം വിചാരിച്ചതാ കേട്ടോ. വീട്ടിലെത്തി പിന്നെ അനിയത്തിനെയും ഏട്ടത്തിനെയും ഒക്കെ കണ്ട് മക്കൾ കയ്യിൽ നിന്ന് ഫോണും വാങ്ങി മക്കൾ ഫോൺ കാർട്ടൂൺ കാണാൻ നിന്നു. പിന്നെ മക്കളെ കയ്യിൽ നിന്ന് ഫോൺ കിട്ടിയതുമില്ല. ഞങ്ങൾ പിന്നെ വർത്താനം പറഞ്ഞു നിന്നു. പിന്നെ ഒക്കെ കഴിഞ്ഞ് പോരാൻ നേരത്തെ വിചാരിച്ചേ ഞാൻ വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അവിടെ എത്തിയതിൻ്റെ ശേഷം പിന്നെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പോണ കുറച്ച് കുറച്ച് വീഡിയോ എടുത്തു. ഇതാണ് കേട്ടോ അലൂഫിൻ്റെ ഇൽഫൻ്റെയും മദർസ കേട്ടോ. ഇവിടുന്ന് കുറച്ചുകൂടി പോയ സ്കൂളുണ്ട്, സ്കൂൾ കാണൂല കേട്ടോ. പിന്നെ ഞങ്ങൾ മഞ്ചേരി എത്തിയിട്ടില്ല. മഞ്ചേരിയൊക്കെ എത്താനായപ്പോൾ കുറച്ച് വീഡിയോ എടുത്തു കേട്ടോ. വീട്ടിൽ നിന്ന് എടുക്കണം വിചാരിച്ചത്, അപ്പം പിന്നെ മറന്നു. പിന്നെ ഇവിടെ എത്തി. പിന്നെ ഇവിടെ ഞങ്ങൾ ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോൾ പിന്നെ വീട്ടിലെത്തിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ചോറുന്നെല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ആയപ്പോൾ പിന്നെ ഞാൻ അപ്പം ഉണ്ടാക്കുന്നതും ചോറുണ്ടാക്കുന്നതൊക്കെ പിന്നെ ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തു കേട്ടോ. അപ്പം രാവിലെ ആദ്യത്തെ ഞാൻ ചോറട്ട വെച്ച ചോറ് ആയിട്ടാണ് പിന്നെ പത്തിരി ചുടാൻ നിന്നത് കേട്ടോ. ചോറും പത്തിരിയൊക്കെ വേഗം ചുട്ടു കേട്ടോ. ഇന്ന് ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നാളെ കാണാം. അസ്സലാമു അലൈക്കും.